കൊട്ടാരക്കുളം മഹാഗണപതി ക്ഷേത്ര ഭരണസമിതിയും കൊല്ലം ബ്രാഹ്മണ സമാജവും ഏർപ്പെടുത്തിയ ദക്ഷിണാമൂർത്തി സ്വാമി സംഗീത പുരസ്കാരം സംഗീതജ്ഞൻ പെരുമ്പാവൂർ.ജി. രവീന്ദ്രനാഥിന് സമ്മാനിച്ചു. ബ്രാഹ്മണസഭ സംസ്ഥാന പ്രസിഡന്റ് എച്ച് ഗണേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സദ്ഗുരു ത്യാഗരാജ സംഗീത ആരാധനയും ദക്ഷിണമൂർത്തി പുരസ്കാര സമർപ്പണവും കൊട്ടാരക്കുളം ഗണപതി ക്ഷേത്രത്തിൽ നടത്തി. സംഗീതജ്ഞൻ പെരുമ്പാവൂർ.ജി. രവീന്ദ്രനാഥിനെ കേരള ബ്രാഹ്മണ സഭ സംസ്ഥാന പ്രസിഡന്റ് എച്ച് ഗണേഷ് പുരസ്കാരം സമ്മാനിച്ചു.
അതായത് ദക്ഷിണാമൂർത്തി സാറ് എന്നെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തെ ഗുരുവായി സങ്കല്പിച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്ന ഡിവോഷണൽ സോങ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ പുരസ്കാരം എന്ന് പറയുന്നത് എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ പുരസ്കാരമാണ്. അത് ഇത്രയും വലിയൊരു മഹാന്റെ കയ്യിൽ നിന്നും ഗണേശ് സാറിന്റെ അടുക്കൽ വാങ്ങാൻ പറ്റിയത് ഒരു അനുഗ്രഹമായിട്ട് കണക്കാക്കുന്നു. എന്റെ വളരെ ക്ലോസ് ഫ്രണ്ടായ പാർവതി പത്മനാഭൻ അയ്യർ സാറും ഇതിലുണ്ട്. അതുപോലെ ഈശ്വരായ വരദായ സുരപ്രിയായ ലംബോദരായ വിനായകായ ജഗത്തിതായ നാഗാനനായ സുധിരത്ന നാഗാനനായ സുധിരത്ന വിഭൂ.
പാർവതീപുരം പത്മനാഭ അയ്യരുടെ നേതൃത്വത്തിൽ പഞ്ചരത്ന കീർത്തനാലാപനം നടന്നു.
ക്ഷേത്രം പ്രസിഡന്റ് എസ് ശങ്കരസുബ്രഹ്മണ്യൻ, ബ്രാഹ്മണ സമാജം secretary R Vishnu, secretary N Ramakrishnan, treasurer S Narayanaswamy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.